എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴികറി റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചോറിനൊപ്പം ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് മറ്റ് കറികളുടെ ആവശ്യമേ ഇല്ല. ഈ ഒരു കറി മാത്രം മതി, മറ്റ് കറികളൊന്നും നമുക്ക് ആവശ്യമില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നതും. എല്ലാ ദിവസവും എന്ത് ഒഴികറി തയ്യാറാക്കുമെന്ന് ചിന്തിക്കുന്ന വീട്ടമ്മമാർക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയ നല്ല ഒരു ഒഴികറി തന്നെയാണ്. നമ്മളിത് പപ്പായയെ വെച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് വേഗത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഒരു നാടൻ കറി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരമുറി പപ്പായയും അതുപോലെ തന്നെ അരമുറി തേങ്ങ ചിരകിയതും ഒരു തക്കാളിയും ഒരു 8 പീസോളം ചെറിയുള്ളിയും ആവശ്യമുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. പപ്പായയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1-2 പൊടികളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇവയൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ പപ്പായയുടെ കഷ്ണങ്ങളിലോട്ട് ഈ മസാലക്കൂട്ടെല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം. അതിലോട്ട് ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം ചിരകിയതും എരിവിന് വേണ്ടിയിട്ടൊരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, പെരിഞ്ജീരകമുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. 2 അല്ലി വെളുത്തുള്ളിയും ഒരു 8 പീസോളം ചെറിയുള്ളിയുണ്ട്. അതോടൊപ്പം തന്നെ മീഡിയം വലിപ്പമുള്ള ഒരു തക്കാളിയും. തക്കാളി ഒരു ചെറിയ പുളിയുള്ള തക്കാളിയാണെങ്കിൽ അതാണ് നല്ലത്. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ കൂട്ടുകളൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷമാണ് അരച്ചെടുക്കുന്നത്. മൺചട്ടിയിലോട്ട് ഞാനൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കണം. നാടൻ കറിയൊക്കെ ആകുമ്പോൾ എന്നാലേ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ആദ്യം നമ്മൾ ഈ ഓയിൽ വഴറ്റിയെടുക്കുന്നത് തക്കാളിയാണ്. തക്കാളിയുടെ ആ ഞെടുമ്പുള്ള പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ചെറുതായിട്ട് ഈ ഓയിലൊന്ന് വഴറ്റിയെടുക്കണം. അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നേരെ തന്നെ ഇട്ട് കൊടുത്തേക്കുകയാണ്. എല്ലാ വശവും ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് ആ തൊലി ഇളകി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ തയ്യാറാക്കുന്ന കറിക്ക് ഒരു ചെറിയ പുളിരസം ആവശ്യമുണ്ട്. ഇത് അത്യാവശ്യം പുളിയുള്ളൊരു തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കറിയുടെ പുളി അനുസരിച്ചിട്ട് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി തക്കാളിയുടെ എല്ലാ ഭാഗവും നമ്മൾ ആ ഓയിലിലൊന്ന് തിരിച്ചും മറിച്ചുമായിട്ട് അതിൻ്റെ തൊലി ഒന്ന് ഇളകി വരുന്ന രീതിയിൽ നമ്മളൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ തക്കാളിയുടെ തൊലിയൊക്കെ നമുക്ക് ഇളക്കി മാറ്റാനായിട്ട് പറ്റുന്ന ആ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ചൂടാറാനായിട്ടൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും പെരിഞ്ജീരകവുമാണ് നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട് പോകുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിലിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഓമയ്ക്ക വെച്ച് നമ്മൾ പലതരം കറികൾ തയ്യാറാക്കി എടുക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ വഴറ്റി അരച്ചൊരു കറി ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനൊപ്പം മാത്രമല്ല കഞ്ഞിക്കൊപ്പം വേണമെങ്കിലും ഇത് സെർവ് ചെയ്യാനായിട്ട് കിടു കോമ്പിനേഷനാണ്. ചെറിയ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി അതുപോലെ തന്നെ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റണം. തേങ്ങയൊന്നും ഞാൻ വഴറ്റിയെടുക്കുന്നില്ല. ഇനി ഇവ തേങ്ങയും ആ തക്കാളിയും ചേർത്ത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ആ തക്കാളിയുടെ തൊലി കളഞ്ഞിട്ട് തക്കാളിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം. അതേ ഓയിലിലോട്ട് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഓമയ്ക്കയുടെ കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 2-3 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. 2-3 മിനിറ്റ് ആ ഓയിലുമായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് ഈ പപ്പായയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നുറുക്കിയെടുക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ നുറുക്കിയെടുക്കുക. ഞാൻ ആ മസാല പുരട്ടി വെച്ചിരുന്ന ആ പാത്രം കഴുകിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ആ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ വറ്റി ഓമയ്ക്കയുടെ കഷ്ണങ്ങൾ നല്ല വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടിനി അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ലേശം വെള്ളം ചേർത്ത് തന്നെയാണ് അരച്ചെടുത്തേക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയ ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ഇളം ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ആവശ്യമായിട്ടുള്ള ഉപ്പും ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരപ്പോട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓമയ്ക്ക വെച്ച് നമ്മൾ പലതരം റെസിപ്പീസ് ചെയ്യാറുണ്ട്. ഈ ഒരു റെസിപ്പി കൂട്ടുകാർ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. കറിയുടെ ടേസ്റ്റ് നോക്കിയിട്ട് പുളിയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 തക്കാളിയൊക്കെ നല്ലതായിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിക്ക് പുളിയുള്ളത് കൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പുളിയും എരിവും ഒക്കെയുള്ള ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് പങ്കുവച്ചത്. ഇനി നമുക്കൊന്ന് താളിച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുതലാകും. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും കൂടെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കിന് ഇതിലോട്ട് നമുക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ കറി ലീഫും ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. കറിക്കൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഈ മൂപ്പിച്ചെടുത്ത കൂട്ടും കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുന്നതാണ്. ഈ താളിപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നല്ല കുറുകി നല്ല തിക്കായിട്ടാണ് ഈ കറി ഇരിക്കുന്നത്.
താളിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് കറി സെർവ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. നല്ല കുറുകി നല്ല തിക്കായിട്ടുള്ള ഒരു ഓമയ്ക്ക കറിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവെച്ചത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ റെസിപ്പി ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിലൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.